ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തഞ്ച് തരം വള്ളിച്ചെടികളുടെ ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ഒന്നും രണ്ടും അല്ല, അഞ്ച് തരം കോംബോ ഓഫേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ചെടികളുടെയും പ്ലാന്റ് സൈസ് അതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ അവസാന ഭാഗങ്ങളിൽ കോംബോ ഓഫേഴ്സിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഹണി സക്കിളാണ്. ഇതൊരുപാട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. മറ്റൊന്നും കൊണ്ടല്ല, എന്നും പൂക്കളുണ്ടാകുന്ന നല്ല സുഗന്ധമുള്ള ഒരു ഐറ്റമാണ് ഈ ഹണി സക്കിൾ. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഈ കോംബോ ഓഫറിൽ ഈ ഹണി സക്കിളിന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ്സ് ആണ്. വിരിയുന്ന സമയത്ത് നിറഞ്ഞ പൂക്കളായിരിക്കും. വർഷത്തിൽ രണ്ടും മൂന്നും തവണയൊക്കെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഒരു തവണയാണ് നിറഞ്ഞ പൂക്കളുണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസാണ്. കുറച്ചുകൂടി വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഫ്രാസർ ഐലൻഡ് ക്രീപ്പറാണ്. മറ്റ് ക്രീപ്പേഴ്സിനെ അപേക്ഷിച്ച് ഇതിൻ്റെ പൂക്കൾ, ടെക്കോമാന്തെ ഹില്ലിയുടെ പൂക്കൾ കുറച്ചുകൂടെ വലിയ പൂക്കളാണ്. മാത്രമല്ല കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുക. എന്നാലും നല്ലൊരു കളറും ഒരു പ്രത്യേക ഭംഗിയാണിത് കാണാനായിട്ട് തന്നെ. നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയൊക്കെ ഓഫറിൽ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിൽ കൂടിയിട്ടും ഈ ഒരു പ്ലാന്റ്സ് വെക്കാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, പൂക്കളുണ്ടാകുന്ന സമയത്ത് നിറഞ്ഞ് കൊല കൊലയായിട്ടാണിതിൽ പൂക്കളുണ്ടാവുന്നത്. ഡിസംബർ ടൈമിലാണ് ഇത് ഫ്ലവർ ആവുന്നത്. അടുത്തതായിട്ട് flame vine, Mexican flame vine ആണ്. ഇതിൻ്റെ ആ ഒരു പേര് പോലെ തന്നെ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഓറഞ്ച് ആൻഡ് റെഡ് കളറിൽ തീ കത്തി നിൽക്കുന്നത് പോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. ഇത് സീസണലൊന്നും അല്ല എന്ന് പറഞ്ഞല്ലോ, എല്ലാ സമയത്തും മെക്സിക്കൻ ഫ്ലെയിം വൈനിൽ പൂക്കളുണ്ടാവാറുണ്ട്. ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളായി തുടങ്ങുകയും ചെയ്യും. അടുത്തതായിട്ട് തമ്പർജിയ കോക്സീനിയാണ്. തമ്പർജിയ കോക്സീനിയ അതുപോലെ തന്നെയാണ്. ഓരോരോ പൂക്കളല്ല, കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഇത് എല്ലാ സമയത്തും തന്നെ എല്ലാ കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് തമ്പർജിയ കോക്സീനിയ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. നെക്സ്റ്റ് വൺ വരുന്നത് സെനീഷ്യോ ക്രീപ്പറാണ്. ഇതിനെ യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇത് ബ്രൈഡൽ ബൊക്കറ്റ് അല്ല, ബ്രൈഡൽ വേറെ തന്നെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇത് സെനീഷ്യോ ക്രീപ്പറാണ്. ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ വാക്സ് ഐവിയുടെ ഒക്കെ ഒരു ലീഫ് പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഒരുപാട് മെച്ചറാകുന്നതിന് മുമ്പേ പൂക്കളാവുന്നുണ്ട്. അടുത്തതായിട്ട് ബ്രൈഡൽ ബൊക്കറ്റ്, വൈറ്റ് ബ്രൈഡലാണ്. ഇത് നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്നതാണ്.
ബ്രൈഡൽ ബൊക്കറ്റിലും അതുപോലെ തന്നെ നമ്മൾ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പൂക്കളായി നല്ല നിറഞ്ഞ പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ്സാണ് white bridal bouquet. Next one വരുന്നത് ബ്ലൂ തമ്പർജിയ, ബംഗാൾ ട്രംപറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ബ്ലൂ തമ്പർജിയ. ഇതും അതുപോലെ തന്നെ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളായി തുടങ്ങുകയും ചെയ്യും. പെട്ടെന്ന് പടർന്ന് പന്തളിച്ച് ആ ഭാഗം മൊത്തം കവർ ചെയ്ത് പൂവുണ്ടാകുന്നൊരു ചെടിയാണ് ബ്ലൂ തമ്പർജിയ. നെക്സ്റ്റ് വൺ വരുന്നത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറയുടെ പിങ്ക് കളറ്. നമ്മുടെ പാഷൻ ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ഫാമിലിപ്പെട്ട പ്ലാന്റ്സാണ്. അതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നില്ല, ഇതിൻ്റെ പൂക്കൾക്കാണ് കേട്ടോ ഭംഗി. ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളുണ്ടാവാറുണ്ട്. അടുത്തതായിട്ട് ലെമൺ വൈനാണ്. ലെമൺ വൈൻ എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കഴിക്കാനായിട്ട് അതുപോലെ കറികളിലിടാനായിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ വർഷത്തിൽ ഒരു തവണയാണ് പൂക്കുന്നത്. പക്ഷെ ആ പൂക്കുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ആ ഒരു കളറ് തന്നെയായിരിക്കും കേട്ടോ. കോമൺ ആയിട്ട് ഇതിനെ വിളിക്കുന്നത് ഓട്ടുമുല്ല എന്നാണ്. ആദ്യ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഓടിൻ്റെ മുകളിൽ കൂടെ ഇതിനെ പടർത്തി വിട്ടിരുന്നു. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജിയ കോക്സീനിയ. തമ്പർജിയ കോക്സീനിയയുടെ സെയിം ഫ്ലവറാണ്, ഇതിൻ്റെ ലീഫിനാണ് ഡിഫറൻസ് വരുന്നത്. ഇത് ചെറിയ പ്ലാന്റ്സിൽ തന്നെ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവുന്നൊരു വള്ളിച്ചെടി കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് ബ്രൈഡൽ പോക്കറ്റ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള bridal bouquet. Yellow bridal bouquet ആ ഒരു ഫസ്റ്റ് ടൈമിൽ ചെറിയൊരു സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ. കുറച്ചൊന്ന് കയറി കഴിഞ്ഞ് വള്ളി വീശി തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് തന്നെ പടർന്നോളും. പിന്നെ ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ് സൈസിൽ തന്നെ പൂക്കളായി തുടങ്ങുന്നുണ്ട്. കുറച്ചൊരു ഹാർഡി ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണ് ഈ യെല്ലോ ബ്രൈഡൽ. നെക്സ്റ്റ് വൺ വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിൻ നമ്മുടെ നോർമൽ ജാസ്മിൻ പ്ലാന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് പടർന്നു വരും. അടുത്തതായിട്ട് പാണ്ടൂരിയ ജാസ്മിനോയിഡാണ്. ഇത് ടെക്കോമയുടെ ഫാമിലിപ്പെട്ടൊരു ചെടിയാണ്. എന്നാൽ ക്രീപ്പറാണ്, കുറ്റിച്ചെടിയല്ല. പോട്ടിൽ വളർത്തിയാൽ പോലും പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ കൂടിയാണ് ഈ പാൻഡൂരിയ ജാസ്മിനോയിഡ്. ഒരുപാട് മെച്ചുറാവുന്നതിൻ്റെ മുമ്പേ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ പാസിഫ്ലോറ. ഈ ബ്ലൂ പാസിഫ്ലോറയും നമ്മുടെ പിങ്ക് പാസിഫ്ലോറ പോലെ തന്നെ എന്നും പൂക്കളുണ്ടാകുന്നുണ്ട്. ചട്ടിയിലും നമുക്ക് വളർത്താം, നിലത്തും വളർത്താം. നിലത്താണെങ്കിൽ അത്യാവശ്യം പടർന്ന് കയറി നന്നായിട്ട് പൂക്കളുണ്ടാകും. ഒരുപാട് മെച്ചുറാവേണ്ട ആവശ്യമില്ല, അതിന് മുമ്പ് തന്നെ പൂക്കളായി തുടങ്ങുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ടെക്കോമയാണ് കേട്ടോ. വൈറ്റ് ടെക്കോമ കുറ്റിച്ചെടിയല്ല, ക്രീപ്പറാണ്. എന്നാലും നമുക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ ടെക്കോമ.
വൈറ്റ് ടെക്കോമയും സീസണലല്ല, ഓൾ സീസണാണ്. എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. അടുത്തതായിട്ട് ഇന്ത്യൻ ക്ലോക്ക് വൈൻ. യെല്ലോ തമ്പർച്ചിയ എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ്സിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാവാറില്ല. വർഷത്തിൽ ഒരു മൂന്ന് നാല് തവണ മാത്രമാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വർഷത്തിൽ ഒരു തവണ മാത്രമാണ് കേട്ടോ പൂക്കളുണ്ടാവുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കോക്സീനിയ പോലെ എന്നും പൂക്കളില്ല. അടുത്തതായിട്ട് വൈറ്റ് തമ്പർജിയ. വൈറ്റ് തമ്പർജിയയിൽ ബ്ലൂ തമ്പർജിയൊക്കെ പോലെ തന്നെ എന്നും പൂവുണ്ടാകുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് നന്നായിട്ട് കവർ ചെയ്ത് വരുന്നൊരു ചെടി കൂടിയാണ്. എന്നും പൂക്കളുണ്ടാവുകയും ചെയ്യും. ഒരുപാട് മെച്ചർ ആവേണ്ട, ഒരുപാട് നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് ഗോൾഡൻ കാസ്കേഡാണ്. ഈ ഗോൾഡൻ കാസ്കേഡിലും തമ്പർജിയ പ്ലാന്റ്സൊക്കെ പോലെ കൊല കൊലയായിട്ടാണ് കേട്ടോ പൂക്കളുണ്ടാകുന്നത്. ഓരോരോ സ്ട്രിങ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് തൂങ്ങി വന്ന് അതിൽ നിറഞ്ഞ പൂക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഗോൾഡൻ കളറിൽ ഇത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് പാണ്ടൂരിയ ജാസ്മിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇത് വെരിഗേറ്റഡ് ടെക്കോമ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് ടെക്കോമയും പാണ്ടൂരിയ ജാസ്മിനോയിഡൊക്കെ പോലെ തന്നെ creeper ആണെങ്കിൽ കൂടിയിട്ടും അത്യാവശ്യം നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ്. ചെറിയ പ്ലാന്റ്സിൽ തന്നെ ഇതിലും പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ പെട്ടെന്ന് കണ്ടാൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതിനെ പോട്ടിൽ വെച്ചാലും ഇതിൽ ചെറിയ ചെടിയിൽ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് അങ്ങോട്ട് പടർന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ചെടിയല്ല ഗാർലിക്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ഈ ഒരു കളറ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ വെച്ചാലും നന്നായിട്ട് പൂക്കളുണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കുറ്റിച്ചെടിയായിട്ട് നിലനിർത്താം കേട്ടോ. നമ്മൾ നിലത്തൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പടർന്ന് കയറി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നൊരു ചെടിയാണ് വൈറ്റ് ബ്ലീഡിങ് ഹാർട്ട്. നമ്മൾ അയക്കുന്ന എല്ലാ പ്ലാന്റ്സിലും പൂക്കളുണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ്. ഇത് വൈറ്റ് പോലെ തന്നെ, പക്ഷേ അതിൻ്റെ ആ പുറത്തെ കവറിങ് ഒരു പിങ്ക്, ഉള്ളിൽ റെഡ്, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഈ പ്ലാന്റൊന്നും ഒരുപാട് പരിചരണം ആവശ്യമില്ലാതെ തന്നെ, ഡെയിലി വാട്ടറിങ് ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു creeper കൂടിയാണ് കേട്ടോ. പോട്ടിലായാലും നിലത്തായാലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു creeper കൂടിയാണ്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, പത്ത് പ്ലാന്റ്സിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ വരുന്നത്. പതിനഞ്ച് പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇരുപത് പ്ലാന്റ്സിന് തൊള്ളായിരം രൂപ. ഇനി നിങ്ങൾക്ക് ഈ ഇരുപത്തഞ്ച് പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ആയിരം രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഓരോ ഓഫേഴ്സിൻ്റെ കൂടെയും എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ.
കൂടാതെ ഇരുപത്തഞ്ച് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് അതിൻ്റെ കൂടെ ഒരു ഫ്രീ ഗിഫ്റ്റ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി അല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ പോസ്റ്റ് വഴിയും കൊറിയർ അയക്കാറുണ്ട്. കോഡ് അവൈലബിൾ അല്ല. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ നെയിം അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് മെസ്സേജ് ചെയ്താൽ മതിയാകും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.